നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ തേങ്ങാവിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ഇരുപത്തിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ചത്തെ തേങ്ങാവിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇന്നത്തെ തേങ്ങാവില നോക്കിക്കഴിഞ്ഞാൽ ചില സ്ഥലത്ത് വില കുതിച്ച് കയറിയിട്ടുണ്ട്, എന്നാൽ ചില സ്ഥലത്ത് വിലയിൽ മാറ്റവുമില്ല. അപ്പോൾ ഓരോ സ്ഥലത്തും വില ആ, വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ സ്ഥലത്തെയും വില നോക്കാം. തൃശ്ശൂർ ഒരു കിലോ പൊതിച്ച പച്ച തേങ്ങയുടെ വില അറുപത്തി ഏഴ് രൂപ. കണ്ണൂർ ഒരു കിലോ തേങ്ങയുടെ വില അറുപത്തി അഞ്ച് രൂപ. ഓയിൽ മിൽ അസോസിയേഷൻ രേഖപ്പെടുത്തിയിരിക്കുന്ന വില അറുപത്തി ഏഴ് രൂപ. തളിപ്പറമ്പ് ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തി ഒൻപത് രൂപയാണ്. പയ്യന്നൂർ ഒരു കിലോ തേങ്ങയുടെ വില അറുപത്തി എട്ട് രൂപ. ആലക്കോട് ഒരു കിലോ തേങ്ങയുടെ വില അറുപത്തി ഒൻപത് രൂപ. കരുവഞ്ചാല് വില കൂടിയിട്ടുണ്ട്, അറുപത്തി അഞ്ചിൽ നിന്ന് അറുപത്തി എട്ട് രൂപയായിട്ടാണ് കൂടിയിരിക്കുന്നത്, മൂന്ന് രൂപയാണ് കൂടിയിരിക്കുന്നത്. കുടിയാൻമല അവിടെയും തേങ്ങയ്ക്ക് വില കൂടിയിട്ടുണ്ട്, അറുപത്തി ആറിൽ നിന്ന് അറുപത്തി എട്ട് രൂപയായിട്ടാണ് കൂടിയിരിക്കുന്നത്. കാസർഗോഡ് ഒരു കിലോ പൊതിച്ച പച്ച തേങ്ങയുടെ വില അറുപത് രൂപ മുതൽ എഴുപത്തി നാല് രൂപ വരെയും. വെള്ളരിക്കുണ്ടും വില കൂടിയിട്ടുണ്ട്, അറുപത്തിയേഴിൽ നിന്നും എഴുപത് രൂപയായിട്ട് കുതിച്ചു കയറിയിരിക്കുകയാണ്, മൂന്ന് രൂപയാണ് കൂടിയിരിക്കുന്നത്. പാലക്കാട് ഒരു കിലോ പൊതിച്ച പച്ച തേങ്ങയുടെ വില എഴുപത് രൂപ മുതൽ എഴുപത്തിരണ്ട് രൂപ വരെയും. നെടുമങ്ങാട് വിലയിൽ മാറ്റമില്ല, എൺപത് രൂപ. തേങ്ങ ആയിരത്തിന് ഇരുപത്തി മൂവായിരം രൂപ. കോഴിക്കോട് ഒരു കിലോ തേങ്ങയുടെ വില എഴുപത്തിയാറ് രൂപ. തലശ്ശേരി എഴുപത്തി മൂന്ന് രൂപ. കൽപ്പറ്റ എഴുപത്തി അഞ്ച് രൂപ. മലപ്പുറം ഒരു കിലോ പൊതിച്ച പച്ച തേങ്ങയുടെ വില എഴുപത്തിനാല് രൂപ. ആലപ്പുഴ എഴുപത്തിരണ്ട് രൂപ. വയനാട് എഴുപത്തിയാറ് രൂപ. തിരുവനന്തപുരം എൺപത് രൂപ. കൊല്ലം എൺപത് രൂപ. എറണാകുളം എഴുപത്തിയാറ് രൂപ. കോട്ടയം എഴുപത്തിയേഴ് രൂപ. പത്തനംതിട്ട എഴുപത്തിയേഴ് രൂപ. കൊട്ടാരക്കര എൺപത് രൂപ. പുനലൂർ ഒരു കിലോ തേങ്ങയുടെ വില എൺപത് രൂപ. പുത്തൂര് എൺപത് രൂപ. കരുനാഗപ്പള്ളി എഴുപത്തിയെട്ട് രൂപ. ഏറ്റുമാനൂർ എഴുപത്തിനാല് രൂപ. ഇടുക്കി എഴുപത്തിയേഴ് രൂപ. വടകര ഒരു കിലോ തേങ്ങയുടെ വില എഴുപത്തിരണ്ട് രൂപ. കുണ്ടറ ഒരു കിലോ പൊതിച്ച പച്ച തേങ്ങയുടെ വില എഴുപത്തിയെട്ട് രൂപ. അടൂര് എഴുപത്തി അഞ്ച് രൂപ. റാന്നി എഴുപത്തി അഞ്ച് രൂപ. കാഞ്ഞിരപ്പള്ളി എഴുപത്തി അഞ്ച് രൂപ. ആയൂർ എൺപത് രൂപ. ചടയമംഗലം എൺപത് രൂപ. നിലമേൽ ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില എൺപത് രൂപ. ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ തേങ്ങാ വില. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.